നമ്മളൊരു ലക്ഷ്യം വെച്ച് ഈ ബിസിനസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വേഗത്തിൽ അച്ചീവ്മെന്റ് ആക്കാൻ പറ്റും. അപ്പൊ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന പ്രധാനപ്പെട്ട ഘടകം, ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു ലക്ഷ്യം നമുക്കുണ്ടാവില്ല. ഒരു പ്രോപ്പർ ആയിട്ടുള്ള ലക്ഷ്യം നമ്മൾ വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വലിയ അച്ചീവ്മെന്റ് എത്താൻ പറ്റും. അപ്പൊ എന്നെ സംബന്ധിച്ച് അങ്ങനെ ഒരു ലക്ഷ്യം ഞാൻ വെച്ചു. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ടിലാണ്, പതിനെട്ട് ഏകദേശം മെയ് മാസത്തിലാണ് ഈ ബിസിനസ് ഒരു പ്രൊഫഷണലായിട്ട് ആരംഭിക്കുന്നത്. അപ്പൊ ആ കഴിഞ്ഞ ശേഷം നമുക്ക് എപ്പോഴും ലീഡേഴ്സ് ഒക്കെ നമ്മൾ പറയും, ഈ ഇൻഡസ്ട്രിയിൽ സക്സസ് ആവുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു ഘടകം ഇവന്റുകൾ, പ്രോഗ്രാമുകൾ തന്നെയാണ്. എത്രത്തോളം പ്രോഗ്രാമുകൾ നമ്മൾ അറ്റൻഡ് ചെയ്യുന്നു, നമ്മൾ കണ്ടക്ട് ചെയ്യുന്നു, നമ്മുടെ ടീമിനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു, അവിടെയാണ് നമ്മളെ സക്സസ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ബിസിനസ്സിൽ വന്ന സമയത്ത് രണ്ടായിരത്തി പതിനെട്ട് ഞാൻ പറഞ്ഞു, ഞാൻ ഫുൾ ടൈം ആവാൻ സഹായിച്ചത് ഒരു ഇവന്റ് ആണ്, ഒരു പ്രോഗ്രാമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രോഗ്രാമുകൾ മാക്സിമം യൂസ് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ എടുത്ത പ്രധാനപ്പെട്ട ഒരു തീരുമാനം വന്നത്. അങ്ങനെ ഞങ്ങൾ എൻ്റെ I T C, ഇപ്പോഴത്തെ I T C ലീഡറായിട്ട് ശൈലേഷ് sir ഒരുപാട് പ്രോഗ്രാം വെക്കാറുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ ബിസിനസ്സിൽ വന്നെങ്കിലും രണ്ടായിരത്തി പത്തൊമ്പതിൽ പുള്ളി വന്നൊരു പ്രോഗ്രാമാണ് എന്നെ ഫസ്റ്റ് ഫോക്കസിലേക്ക് വെക്കുന്നത്. അങ്ങനെ ഒരു ഫോക്കസിൽ വെച്ചു. ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് ഒരു വർഷം പത്ത് മാസം കഴിഞ്ഞ സമയത്താണ് അദ്ദേഹത്തിന്റെ വലിയൊരു പ്രോഗ്രാം വരുന്നത്. ആ പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്ത സമയത്ത് ആ പ്രോഗ്രാമിൽ ശൈലേഷ് സാറ് പറഞ്ഞു, അതുവരെ ചെറിയ ചെറിയ ഇൻകം, വീക്കിലി അയ്യായിരവും അതേപോലെ തന്നെ ആറായിരം അങ്ങനെയൊക്കെ ഇൻകം ആ സമയത്തൊക്കെ ഉള്ളൂ, ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് ഒരു അഞ്ചാറ് മാസമൊക്കെ സമയത്ത്. അപ്പോഴാണ് ശൈലേഷ് സാർ ഒരു ടാർഗറ്റ് തരുന്നത്, വീക്കിലി അമ്പതിനായിരം രൂപ ഇൻകം മേടിക്കണം. അപ്പൊ ആ ഒരു വീക്കിലി അമ്പതിനായിരം രൂപ ഇൻകം മേടിക്കണം ഒരു പ്രോഗ്രാം വരുന്നുണ്ട്. അവിടെ കമ്പനീന്റെ C O O chief operating officer Salil Mathew സാറൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ പറഞ്ഞ് ആ പ്രോഗ്രാമിൽ ഒരു ടാർഗറ്റ് തന്നു, വീക്കിലി ഇൻകം അമ്പതിനായിരം മേടിക്കണം. അങ്ങനെ ആ ഒരു പ്രോഗ്രാമിലേക്ക് വീക്കിലി ടാർഗറ്റ് ചെയ്തു. അങ്ങനെ ടാർഗറ്റ് സമയത്ത് കൃത്യമായിട്ട് ആ സ്റ്റേജിൽ അമ്പതിനായിരം രൂപ ഇൻകം മേടിക്കാൻ എനിക്ക് സാധിച്ചു. ഇത് ഞാൻ പറയുന്നത് ഞാൻ അമ്പതിനായിരം രൂപ ഇൻകം മേടിച്ച് പറയാനല്ല, നമ്മൾ ലക്ഷ്യം വെക്കുകയാണെങ്കിൽ നമ്മളെല്ലാ ടാർഗറ്റും നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് വീക്കിലി ഒരു ലക്ഷം രൂപയും ഈ പറഞ്ഞ ടു ലാക്ക് ടെൻ തൗസൻഡ് ഒക്കെ മേടിക്കാൻ സാധിച്ചത് ഒരു പ്രോപ്പർ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ, നമ്മൾ ഈ ബിസിനസ് ചെയ്യുന്ന സമയത്ത് മാക്സിമം വെറുതെ നമ്മൾ ചെയ്യാതെ ഓരോ വീക്കിലും ഒരു ടാർഗറ്റ് വെച്ച് നമ്മൾ ചെയ്യാം. വീക്കിലി നമുക്കൊരു ഇൻകം, മെയിനായിട്ട് വെക്കേണ്ട ഇൻകം ടാർഗറ്റ്. നമ്മളെല്ലാവരും ഈ ബിസിനസ്സിൽ വരുന്നത് ഒരു ഇൻകത്തിന് വേണ്ടിയിട്ട് തന്നെയാണല്ലോ. നമുക്ക് എല്ലാവർക്കും അറിയാം, ഓൾറെഡി ഈ ബിസിനസ്സിൽ വന്നത് തന്നെ ഒരു ദൈവ കടാക്ഷം ഉള്ള ആളുകളായതുകൊണ്ടാണ്. ദൈവ കടാക്ഷമുള്ള ആളുകൾക്കാണ് ഈ ബിസിനസ് കയ്യിൽ കിട്ടുക. എപ്പോഴും നമ്മൾ പറയാറുണ്ട്, ഇപ്പം വെറും നമ്മൾ പ്രാർത്ഥിക്കുന്ന ആൾക്കാരുടെ കൂടെ മാത്രമല്ല ദൈവം, പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രം നമ്മളെ കൂടെ ദൈവം ഉണ്ടാവണമെന്നില്ല. നമ്മളെ മനസ്സറിഞ്ഞ് ഭക്ഷണം കൊടുക്കുന്ന ആളുകളുടെ കൂടെ, ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ആൾക്കാരുടെ കൂടെ, സത്യസന്ധമായിട്ട് കർമ്മം ചെയ്യുന്ന ആൾക്കാരുടെ കൂടെയാണ് ദൈവം ഉണ്ടാവുക എന്ന് പറയും. അപ്പൊ ഇത് മൂന്നും ചെയ്യാനുള്ള അവസരമാണ് മൈലേജിലൂടെ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ബിസിനസ് നമ്മൾ എന്ത് ചെയ്യുക, ഒരു ലക്ഷ്യം വെച്ച് നമ്മൾ പ്രവർത്തിക്കാൻ നമ്മൾ തയ്യാറായ. ലേണിംഗ്, ടീച്ചിങ്, ട്രെയിനിങ്, ഇതാണ് ഈ ബിസിനസിന്റെ ഏറ്റവും ആപ്തവാക്യം എന്ന് പറയുന്നത്.
പഠിക്കാൻ തയ്യാറാവുക. നമ്മൾ പഠിച്ച കാര്യങ്ങൾ എന്ത് ചെയ്യുക, നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് മാക്സിമം അത് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കുക, കൂടെ വന്ന ആൾക്കാരെ ട്രെയിൻ ചെയ്യിക്കുക. ഈ ബിസിനസിന്റെ ആപ്തവാക്യം ഇത് തന്നെയാണ്. ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ കോഴിക്കോട് വെച്ച് നടന്ന വലിയൊരു പ്രോഗ്രാം നമ്മളെല്ലാവരും കണ്ടിരിക്കും, കേട്ടിരിക്കും. ആ വലിയ പ്രോഗ്രാമിൽ നമ്മുടെ കമ്പനിയുടെ ഫ്യൂച്ചർ എം ഡി ആയിട്ടുള്ള നിഖിൽ ചന്ദ്രൻ സാർ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ആ പ്രോഗ്രാമിൽ അദ്ദേഹം പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു പക്ഷേ നമ്മളൊക്കെ ഇനി ഇപ്പം പല ആൾക്കാരും ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രി ഇപ്പൊ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ തന്നെ പല ആൾക്കാരും ഇതിങ്ങനെ ചെയ്യണോ പോണോ ചെയ്യണോ പോണോ നിൽക്കണോ വേണ്ടയോ എന്നൊക്കെ ചിന്തിക്കുന്ന പല ആൾക്കാരും ഉണ്ടായിരിക്കും. ഇപ്പൊ എന്റെ മനസ്സിലും ഫസ്റ്റത്തെ ഒരു വർഷത്തോളം അങ്ങനെ ആയിരുന്നു, വേണോ വേണ്ടയോ എന്നുള്ള രീതിയിലായിരുന്നു. അങ്ങനെയുള്ള ആളുകൾക്ക് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ഇനി ഇപ്പം പണ്ടൊക്കെ ബെല്ലി സാറ് പറയും ഇപ്പം ഡയറക്ട് സെല്ലിംഗ് വടി എടുക്കാൻ പോയിട്ടുള്ളൂ, അടി തുടങ്ങിയിട്ടില്ല എന്നുള്ളത്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് അടി തുടങ്ങി മക്കളെ, ഇനി നമ്മൾ മാറി നിന്ന് കഴിഞ്ഞാൽ നഷ്ടപ്പെടുന്നത് നമുക്ക് മാത്രമാണ്. ഇപ്പൊ നമ്മൾ ആ ആ ഒരു പ്രോഗ്രാമിൽ നമ്മൾ അനു ബോംബെയിൽ ഇന്നലെ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് നടന്ന പ്രോഗ്രാം നമ്മളെല്ലാവരും കണ്ടു. അതിന്റെ വിഷ്വൽസ് ഒക്കെ ഒരു ലക്ഷത്തി അധികം ആളുകൾ, ഒരു ലക്ഷത്തി ഏകദേശം ഒന്നര ലക്ഷത്തോളം ആളുകളുണ്ട് എന്നാണ് അറിയാൻ പറ്റിയത്. ഒരു ലക്ഷത്തിലധികം ആളുകൾ പങ്കെടുത്തൊരു വലിയ പ്രോഗ്രാം. അത് ഒരു സ്ഥലത്ത് മാത്രമല്ല, ഇന്ത്യയിലെ പല ഭാഗങ്ങളായി നടന്നുകൊണ്ടിരിക്കുക. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ന് ഇന്ത്യയിലെ പല കമ്പനിക്കും ഒരു ലക്ഷം ഡിസ്ട്രിബ്യൂട്ടർ പോലും ഇല്ല. ആ സമയത്താണ് ഇവിടെ നമ്മൾ ഒരു ലക്ഷത്തി ഇരുപതിനായിരം റാങ്ക് അച്ചീവേഴ്സിനെ ഈ പന്ത്രണ്ട് വർഷം കൊണ്ട് സൃഷ്ടിച്ച ഒരു കമ്പനിയാണ് MiLifestyle company. ഒരു ലക്ഷത്തി ഇരുപതിനായിരം റാങ്ക് അച്ചീവേഴ്സിനെ ഓൾറെഡി പന്ത്രണ്ട് വർഷം കൊണ്ട് സൃഷ്ടിച്ചു കഴിഞ്ഞു. അപ്പൊ അത്രയും വലിയ ബൂമിങ്ങിലേക്കാ പോകുന്നത്. ആ പ്രോഗ്രാമില് നിഖിൽ ചന്ദ്രൻ സാറ് പറഞ്ഞത്, ഇപ്പം കമ്പനിയുടെ ഇയർലി ടേൺ ഓവർ ആയിരം കോടിയാണ്, ആയിരം ആയിരത്തി അഞ്ഞൂറ് കോടിന്റെ ഇടയ്ക്കാണ് ഇപ്പം നമ്മുടെ മൈ ലൈഫ്സ്റ്റൈലിന്റെ ഇയർലി ടേൺ ഓവർ നടക്കുന്നത്. അപ്പൊ ഈ സമയത്ത് തന്നെ നമുക്കറിയാം നമ്മുടെ crown diamond Mubeen Muhammad sir മേടിക്കുന്ന ഒരു മന്ത്ലി ഇൻകം, ആവറേജ് അദ്ദേഹത്തിന്റെ മന്ത്ലി ഇൻകം അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് മുബീൻ സാറിന്റെ ഒരു മാസത്തെ വരുമാനം. ഒരു കോടി രൂപ വരെ അദ്ദേഹം മേടിച്ച് നമ്മളെല്ലാവരും അറിഞ്ഞ കാര്യമാണ്. അപ്പൊ ഒരു മാസം ആവറേജ് അറുപത്തഞ്ച് ലക്ഷം രൂപയോളം മുബീൻ സാറ് മേടിക്കേണ്ട ഈ ആയിരം കോടി ടേൺ ഓവർ ഉള്ള സമയത്ത് തന്നെ. അപ്പം അടുത്ത വെറും നാല് വർഷം കൊണ്ട് രണ്ടായിരത്തി മുപ്പതിലേക്ക് കമ്പനി ടേൺ ഓവർ പ്ലാൻ ചെയ്തിരിക്കുന്നത് നാലായിരം കോടിക്കും അയ്യായിരം കോടിക്കും ഇടയ്ക്കാണ്. അപ്പൊ ഇപ്പോൾ ഉള്ളതിന്റെ നാലരട്ടി ടേൺ ഓവർ ആണ് കമ്പനി അടുത്ത നാല് വർഷം കൊണ്ട് പ്ലാൻ ചെയ്യാൻ പോകുന്നത്. ആ സമയത്ത് നമ്മൾ ഓരോരുത്തരെയും ഇൻകം നമ്മൾ ആലോചിച്ച് നോക്കി. ഇപ്പൊ തന്നെ നമ്മളെ ബെല്ലി സാർ ഏകദേശം പതിനഞ്ച് ലക്ഷം രൂപ മന്ത്ലി മേടിക്കുന്ന ലീഡറാണ്. അപ്പൊ നമ്മൾ ഓരോരുത്തരും അദ്ദേഹത്തിന്റെ കൂടെയുള്ള വ്യക്തികളാണ്. അപ്പൊ എത്ര ഇൻകം ആയിരിക്കും നമ്മൾ ആലോചിച്ച് നോക്കിയേ. അത്രയും ടേൺ ഓവർ കമ്പനി ഉണ്ടാക്കാൻ പോകുന്ന ഒരു സിറ്റുവേഷനിലേക്കാണ് പോകുന്നത്. കമ്പനിയുടെ എം ഡി കഴിഞ്ഞ നമ്മുടെ നെക്സസ് പ്രോഗ്രാമിന് പറഞ്ഞത്, ഇപ്പൊ നമ്മളെ കയ്യിലേക്ക് ഏകദേശം നൂറ്റി അമ്പതോളം ഉൽപ്പന്നങ്ങളാണ് കമ്പനി തന്നിരിക്കുന്നത്. കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വെറും ആറ് പ്രൊഡക്റ്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്ത്, ബെല്ലി സാറൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പതിമൂന്ന് പ്രൊഡക്റ്റ് മാത്രമേ ഉണ്ടായിരുന്നത്. ആ സമയത്ത് ഇപ്പം ഏകദേശം നൂറ്റി അമ്പതോളം പ്രൊഡക്റ്റുകളായി. മുമ്പൊക്കെ ഒരു പ്രൊഡക്റ്റ് വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും കൺവെൻഷൻ വെച്ചിട്ടാണ് പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യുക. ലോഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു ആറ് മാസം കഴിഞ്ഞാലാണ് പ്രൊഡക്റ്റ് നമ്മളെ കയ്യിലേക്ക് എത്തുള്ളൂ. ഇപ്പൊ ആ ഫെബ്രുവരി ഒന്നിനെ പ്രൊഡക്റ്റ് അനൗൺസ് ചെയ്തു. ഇപ്പൊ ഓൾറെഡി നമ്മളെല്ലാ ഔട്ട്ലെറ്റുകളും പ്രൊഡക്റ്റ് എത്തി തുടങ്ങി.
ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നമ്മൾ അറിഞ്ഞ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നമ്മളെ പ്രൊഡക്റ്റുകൾ നമ്മളെ പി യു സി സെന്ററിൽ എത്തുന്ന ഘട്ടത്തിലേക്ക് മാറിക്കഴിഞ്ഞു. അത്രയും ഫാസ്റ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ സമയത്ത് നമ്മൾ ഇപ്പോഴും മടിച്ചിരുന്നു കഴിഞ്ഞാൽ നമുക്ക് നഷ്ടപ്പെടുത്തുന്നത് വലിയൊരു അവസരം. അപ്പൊ അതേ പറഞ്ഞ ഇപ്പം ഇപ്പം കമ്പനിയുടെ ലക്ഷ്യം വെക്കുന്നത് ഏകദേശം നാലായിരം കോടി ടേൺ ഓവറിലേക്കാണ്. അതിനേക്കാളൊക്കെ ആ ഒരു അനൗൺസ്മെന്റ് എന്നെ ഏറ്റവും എക്സൈറ്റ്മെന്റ് ആക്കിയ ഒരു വാർത്ത, ഇപ്പൊ നമുക്കറിയാം പല ആളുകളും ഈ ബിസിനസ് ചെയ്യുന്ന സമയത്ത് നോമിനേഷൻ ഫീച്ചർ ഒക്കെ ഉണ്ടോ, അത് ആർക്കും കൊടുക്കുന്നുണ്ടോ എന്ന രീതിയിലൊക്കെ നമ്മൾ ചോദിക്കുന്നുണ്ട്. അപ്പോ ഇന്ന് നിഖിൽ ചന്ദ് സാറ് പറഞ്ഞത് രണ്ടായിരത്തി എഴുന്നൂറ് ആളുകൾ ഇന്ന് കമ്പനിയിലൂടെ നോമിനേഷൻ ഫീച്ചർ വാങ്ങി ബിസിനസ് ചെയ്യുന്നുണ്ടെന്ന്. രണ്ടായിരത്തി എഴുന്നൂറോളം ആളുകൾ, അതില് മുപ്പത് ലക്ഷത്തിന് മുകളിൽ മന്ത്ലി മേടിക്കുന്ന രണ്ട് വ്യക്തികൾ കേരളത്തിൽ തന്നെയുണ്ട്. മുപ്പത് ലക്ഷത്തിന് മുകളിൽ മന്ത്ലി ഇൻകം മേടിക്കുന്ന നോമിനേഷനിലൂടെ നമ്മുടെ ഗ്രേറ്റ് ഡയമണ്ട് എക്സിക്യൂട്ടീവ് നമ്മുടെ അശോകൻ സാറിന്റെ wife Geetha madam, diamond Geetha madam already മുപ്പത് ലക്ഷത്തിന് മുകളിൽ മന്ത്ലി ഇൻകം മേടിക്കുന്ന ആളാണ് നോമിനേഷൻ ഫീച്ചറിലൂടെ. നമ്മുടെ ഷീജൻ സാറിന്റെ wife Yamuna madam blue diamond executive, അവർ ഈ ബിസിനസ്സിലൂടെ ഏകദേശം thirty lakh above monthly income മേടിക്കുന്ന ആളാണ്, മുപ്പത് ലക്ഷത്തിന് മുകളിൽ മന്ത്ലി ഇൻകം നോമിനേഷൻ ഫീച്ചറിലൂടെ. അപ്പൊ ഞാൻ പറഞ്ഞ അത്ര ഈ രണ്ടായിരത്തി എഴുന്നൂറ് ആളുകൾ വലിയ രീതിയിൽ ഇൻകം മേടിക്കുന്നു. അപ്പൊ ഇതൊക്കെ അറിഞ്ഞിട്ടും ഇപ്പോഴും പല ആളുകളും ഡയറക്ട് സെല്ലിങ്ങിനെ കുറിച്ചിട്ടുള്ള തെറ്റായ ധാരണ മൂലം ഇപ്പോഴും പല ആൾക്കാർക്കും ഇത് ആളെ ചേർത്തലും ആളെ പിടിക്കലും ഇത് സാധനം കൊണ്ടു നടന്ന് വിൽക്കലൊക്കെയാണ്. അപ്പൊ അതല്ല, ഒരു പ്രൊഫഷണലാണ്. നമ്മുടെ ഡോക്ടർമാരും എഞ്ചിനീയർമാരും I T മേഖല പ്രൊഫഷണൽ പോലെ തന്നെ ഒരു പ്രൊഫഷണലായിട്ട് ഡയറക്ട് സെല്ലിംഗ് മാറിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ പല ചെറുപ്പക്കാരും മനസ്സിലായി കഴിഞ്ഞു. അപ്പൊ അവരൊക്കെ അതിവേഗത്തിൽ കടന്നു വന്നുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യം, ചെയ് കിട്ടിയ ആ ഒരു ബിസിനസ് വളരെ ആത്മാർത്ഥമായി നെഞ്ചോട് ചേർത്ത് ഏറ്റെടുക്കുക എന്നതാണ്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ കോഴിക്കോട് കഴിഞ്ഞ ഫെബ്രുവരി ഒന്ന് നടന്ന പ്രോഗ്രാം നടന്നു. അപ്പൊ കഴിഞ്ഞ ദിവസം ബെല്ലി സാറ് പറഞ്ഞത്, ഇപ്പൊ നമുക്കറിയാം എ ഐ ജിക്ക് ഒരു പുതിയ കോർ കമ്മിറ്റി ഒക്കെ നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്. സി ടി സി അബോ ലീഡേഴ്സിന്റെ ഒരു കോർ കമ്മിറ്റിയാണ്. അപ്പൊ ആ കോർ കമ്മിറ്റിയിൽ എടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തീരുമാനം ഈ വരുന്ന ഒക്ടോബർ പത്താം തീയതി, അതായത് പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി ആറിന് ടീം എ I ജിയുടെ ഒരു വലിയ പ്രോഗ്രാം, പതിനായിരത്തിലധികം ആൾക്കാർ പങ്കെടുക്കുന്ന വലിയ പ്രോഗ്രാം കോഴിക്കോട് ട്രേഡ് സെന്ററിൽ വെച്ച് നടക്കാൻ പോവാം. ഇപ്പൊ നമ്മളൊന്ന് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പൊ ഇന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരാൾക്ക് പോലും ഒരു ചെറിയ ടാർഗറ്റ് വെച്ച് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രോഗ്രാമിലേക്ക് ഒരു എസ് ടി സി റാങ്ക് പിടിക്കാൻ പറ്റും. ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോയിന്റ് അതാണ്, ഒരു ലക്ഷ്യം. ഈ ലക്ഷ്യം നമുക്കുണ്ടെങ്കിൽ നമുക്കെല്ലാം നേടാൻ പറ്റും. അപ്പം അതിനു വേണ്ടിയാണ് ടീം എ ജി ഇപ്പോൾ വലിയൊരു പ്രോഗ്രാം നമ്മളെ മുന്നിലേക്ക് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ അതിൽ നമ്മൾ എന്ത് ചെയ്യണം, ചെറിയ ചെറിയ മാറ്റങ്ങൾ ഈ ബിസിനസ് ചെയ്യുന്ന സമയത്ത് നടത്തണം. അപ്പൊ അതേപോലെ ഞാൻ ഫസ്റ്റ് പറഞ്ഞത് നമ്മൾ ലക്ഷ്യം വെക്കുക. അതേപോലെ തന്നെ നമ്മൾ എവിടെയൊക്കെ നമുക്ക് മെച്ചപ്പെടുത്താൻ കഴിയുമെന്ന് എന്ത് ചെയ്യാം, നമ്മൾ നോക്കാം. ഇപ്പൊ എവിടെയൊക്കെ നമുക്ക് മെച്ചപ്പെടുത്താണ്ടാവും, ഒരാളെ സംസാരിക്കാനുള്ള സ്കില്ല് നമ്മൾ കൂട്ടുക. ഒരാളോട് ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ഒരു ചിരിക്കാൻ, നമ്മളല്ല ഈ ബിസിനസ്സിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ചെറിയ കാര്യം, ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് പുഞ്ചിരിക്കാൻ തയ്യാറാവുക. പുഞ്ചിരി എപ്പോഴും മറ്റൊരാൾക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. അപ്പൊ നമുക്ക് എവിടെയൊക്കെ കുറവുകളുണ്ടോ ആ കുറവുകൾ നമ്മൾ പരിഹരിച്ചുകൊണ്ട് ആ കുറവുകൾ നികത്താൻ നികത്താൻ വേണ്ടി നമ്മൾ തയ്യാറാവുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മൾ ടീം നമ്മളെ കൂടെ കടന്നു വരും. ഈ കടന്നു വരുന്ന ടീമായിട്ട് ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ. ഇന്ന് പല ആളുകളും നമ്മുടെ ഈ ഒരു ബിസിനസ് വിട്ടു പോകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, ബിസിനസ് പ്രൊഡക്റ്റ് മോശമായിട്ടോ കമ്പനി മോശമായിട്ടോ ഇൻകം പ്ലാൻ മോശമായിട്ടോ ഒന്നുമല്ല, ലീഡേഴ്സ് ആയിട്ടുള്ള ചെറിയ ചെറിയ അസ്വാരസ്യങ്ങളാണ്, ലീഡേഴ്സ് ആയിട്ടുള്ള ചില ചില പ്രശ്നങ്ങളാണ് പല ആളുകളും ടീമായിട്ട് വിട്ടുപോകാനുള്ള പ്രധാനപ്പെട്ട ഘടകം. അതിൽ അന്വേഷിക്കുന്ന സമയത്ത് പ്രധാനമായിട്ട് കണ്ടെത്തുന്നത് ഈ പ്രോപ്പർ ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ അഭാവമാണ്. പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേഷൻ, നല്ലൊരു സംസാരം, ടീമിനെ കൂടെ വന്ന ആൾക്കാരെ ഡെയിലി ഒന്ന് വിളിക്കുക, ടീമിന് വന്ന് ലീഡേഴ്സ് ആയിട്ടൊന്ന് പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ ടീമിനൊരു ആത്മബന്ധം ഉണ്ടാവും. ആ ആത്മബന്ധമാണ് പലപ്പോഴും ഈ ബിസിനസിന്റെ മുതൽക്കൂട്ടായിട്ട് മാറുക. അപ്പം നമ്മൾ കൂടെ വന്ന ആൾക്കാരായിട്ട് ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ, നമ്മൾ സംസാരിക്കാൻ തയ്യാറാകുക. സംസാരിക്കുന്ന സമയത്ത് ആ ഒരു ആത്മബന്ധം ഉടലെടുക്കും. അതേപോലെ തന്നെ നമ്മളെ വർക്കുകൾ, നമുക്ക് പല ആൾക്കാർക്കും ഒരു ചിട്ടയായിട്ട് വർക്ക് ഉണ്ടാവില്ല. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആരെങ്കിലും വിളിക്കുന്നു പോകുന്നു എന്നല്ലാതെ ഒരു പ്രോപ്പർ ആയിട്ടുള്ള വർക്ക് ചിട്ടപ്പെടുത്താൻ നമ്മൾ തയ്യാറാവുന്നില്ല. പല ആളുകളെയും എന്ന പ്രധാനപ്പെട്ട ഒരു പോരായ്മയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം, ഇപ്പം ഇന്ന് എടുക്കേണ്ട വർക്കുകൾ നമ്മൾ തലേന്ന് തന്നെ ചിട്ടപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്രോപ്പർ ആയിട്ട് നമ്മുടെ സമയം വേസ്റ്റ് ആവില്ല, നമുക്ക് പണം നമുക്ക് നഷ്ടപ്പെടില്ല. പലപ്പോഴും നമുക്ക് ചിട്ടപ്പെടുത്താതെ വർക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സമയം നഷ്ടമാണ്, ഒരുപാട് പണം നഷ്ടമാണ്, യാത്രാ ചെലവൊക്കെ നമുക്ക് വരുന്നല്ലേ. അതൊക്കെ ഒഴിവാക്കണമെങ്കിൽ വർക്ക് ചിട്ടപ്പെടുത്തി ചെയ്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് റിസൾട്ട് ഉണ്ടാവും. നമ്മൾ എല്ലാ റിസൾട്ടിന് വേണ്ടിയാണല്ലോ ഇത് പ്രവർത്തിക്കുന്നത്. അപ്പം ചിട്ടപ്പെടുത്തി വർക്ക് ചെയ്യാം. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം, നമ്മൾ BusinessSuccess ആവേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയുന്നത്, ഞാൻ ചെയ്ത കുറച്ച് കാര്യങ്ങളാണ് നിങ്ങൾ ഷെയർ ചെയ്യുന്നത്. നമ്മളൊരു ലീഡർഷിപ്പിലേക്ക് ഒരു നേതൃത്വം നമ്മൾ ഏറ്റെടുക്കുക. നമ്മളെ നമ്മൾ എപ്പോഴും പറയുന്ന കാര്യമാണ്, നമ്മളൊരു സംഗതി ഏറ്റെടുത്ത് കഴിഞ്ഞാൽ, നമ്മളെ ലീഡർഷിപ്പിലേക്ക് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ കൂടെ ഏറ്റെടുക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. അല്ലാതെ നമ്മൾ എപ്പോഴും എന്താ ചെയ്യുക, എപ്പോഴും നമ്മളിങ്ങനെ ആശ്രയിച്ച് നിൽക്കുന്ന ആളുകളായിട്ട് മാറിക്കഴിഞ്ഞാൽ നമ്മളെ കൂടെ വരുന്ന ആൾക്കാർ ആശ്രയിച്ച് നിൽക്കുന്ന ആൾക്കാരായി മാറും. ഒരു ലീഡർഷിപ്പിലേക്ക് ഇന്നിപ്പോ അഷ്റഫ് ധാരണി സാറെ കൂടെ എത്ര ആൾക്കാർ വരാൻ കാരണം അഷ്റഫ് ധാരണി സാറ് ഒരു ലീഡർഷിപ്പ് ഏറ്റെടുത്തുകൊണ്ടാണ്. ഇന്ന് ഉമർ സാറെ കൂടെ എത്ര ആൾക്കാർ വരാൻ കാരണം ഉമർ സാറെ കൂടെ എത്ര ആൾക്കാർ ഏറ്റെടുത്തുകൊണ്ടാണ്. അതേപോലെ നമ്മളൊരു ലീഡർഷിപ്പിൽ നമ്മൾ സ്വയം ഏറ്റെടുക്കുക. അതിനെ ഇന്ന റാങ്ക് ആവണമെന്നില്ല, നമ്മളെ കൂടെ ഒരാൾ വന്നു കഴിഞ്ഞാൽ അവരുടെ ലീഡർഷിപ്പ് നമ്മൾ ഏറ്റെടുക്കുക. അതാണ് ചെയ്യേണ്ട നല്ലൊരു ഗുണം. പിന്നെ അതേപോലെ തന്നെ നമ്മളെപ്പോഴും എന്താ പറയാ, ഒരു ഒരു പ്രതികരണ സംവിധാനം എന്ന് പറയും. അതായത് നമുക്ക് ടീമിനെ എപ്പോഴും ഒരു കൂടിയിരിക്കാനുള്ള ഒരു അവസരം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. അതായത് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് മീറ്റുകൾ, എപ്പോഴും ഒരു ഡിസ്ട്രിബ്യൂട്ടേഴ്സ് മീറ്റുകളോ ലീഡേഴ്സ് മീറ്റുകളോ സംഘടിപ്പിക്കുക. ഒരു വീക്കിലി ഡിസ്ട്രിബ്യൂട്ടേഴ്സ് മീറ്റും മന്ത്ലി ഒരു ലീഡേഴ്സ് മീറ്റും സംഘടിപ്പിച്ചു കഴിഞ്ഞാൽ ടീമിനെ പരസ്പരം എന്താ പറയുക പ്രതികരിക്കാനും അവർക്ക് പരസ്പരം ആശയവിനിമയം നടത്താനും ഒക്കെ ഉള്ള മറ്റേതെന്താ വെച്ചാല് നമ്മൾ കൂടിയിരിക്കാനുള്ള അവസരം ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നമ്മളറിയാതെ പരസ്പരം വേറെ കോണ്ടാക്റ്റിലേക്ക് പോകും. അപ്പൊ അതുകൊണ്ട് തന്നെ ടീമുകൾ കൂടിയിരിക്കാനുള്ള ഒരു ആശയവിനിമയം ഉണ്ടാക്കാനുള്ള ഒരു അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക. ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് എന്ത് ചെയ്യും, നമ്മളെ ബിസിനസ് ഫാസ്റ്റ് ആയിട്ട് പോകാൻ പറ്റും. അപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ തുടക്കത്തിൽ ബിസിനസ്സിൽ വരുന്ന സമയത്ത് എനിക്ക് സപ്പോർട്ടീവ് ആയിട്ടുള്ളത് ബെല്ലി സാറാണ്. ഞാൻ വരുന്ന സമയത്ത് തന്നെ ബെല്ലി സാർ ഓൾറെഡി വലിയ അച്ചീവർ ആയിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പുള്ളിയെ പ്രോപ്പറായിട്ട് ഉപയോഗിക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ടായില്ല. പുള്ളിയെ പ്രോപ്പറായിട്ട് ഉപയോഗിക്കുന്നത് ഏതെങ്കിലും ഡിസ്ട്രിബ്യൂട്ടേഴ്സ് മീറ്റിലോ ലീഡേഴ്സ് മീറ്റിലോ മാത്രമായിരിക്കും. അവിടുന്ന് നമ്മൾ തന്നെ ഒരു സ്വയം ലീഡർഷിപ്പിലേക്ക് വന്ന് നമ്മൾ തന്നെ സ്വയം ബിസിനസ് പ്ലാൻ കൊടുക്കാനൊക്കെ തയ്യാറായതുകൊണ്ട് തന്നെ ഒരുപാട് ഒരുപാട് അച്ചീവ്മെന്റ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ നമുക്ക് കിട്ടിയ അവസരത്തിന്റെ വലിപ്പം മനസ്സിലാക്കാതെ പോകുന്നതാണ് ഇന്ന് പല ആൾക്കാരും സംഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ന്യൂനത. അപ്പം ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, കമ്പനി തുടങ്ങുന്ന സമയത്ത് തന്നെ പറയാറുണ്ട് pin to plane, pin to plane നിങ്ങളെ കയ്യിലേക്ക് എത്തിക്കും എന്നാണ് നമ്മളെ എം ഡി മുമ്പേ പറയുന്ന കാര്യങ്ങൾ. അത് ഉപ്പിട്ട് കർപ്പൂരം വരെ നമുക്ക് വാങ്ങിക്കാനുള്ള അവസരമാണ്. ഇതാ ഇപ്പം ഓൾറെഡി വന്നു കഴിഞ്ഞു. ഇപ്പം ഉപ്പ് വന്നില്ലേ, മുളക് വന്നില്ലേ, മല്ലിപ്പൊടി വന്നില്ലേ, മുളക് പൊടി വന്നില്ലേ, ഇനി അതേപോലെ തന്നെ കോസ്മെറ്റിക് പ്രൊഡക്റ്റുകൾ വരാൻ പോകുന്നു. ഇനി അങ്ങനെ ഓരോ ആയിരത്തിലധികം പ്രൊഡക്റ്റുകളാണ് അടുത്ത നാല് വർഷം കൊണ്ട് വരാൻ പോകുന്നത്. അപ്പം ഇനി തയ്യാറാവേണ്ടത് നമ്മൾ മാത്രമാണ്. കമ്പനി എല്ലാത്തിനും സജ്ജരായി കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം ആത്മാർത്ഥമായിട്ട് ആത്മാർത്ഥമായിട്ട് ഈ ബിസിനസ് നമ്മൾ ഏറ്റെടുക്കുക. അപ്പം എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം, ഇത് ചെയ്യുന്ന സമയത്ത് ഒരു നാലഞ്ച് ഘട്ടങ്ങൾ നമ്മളുണ്ട്. ആ ഘട്ടം നമ്മൾ അറിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ബിസിനസ് പ്രോപ്പറായിട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പൊ ഈ പല ആൾക്കാരും ബിസിനസ്സിൽ വരുന്ന സമയത്ത്, സാറേ ഞാൻ ഇത്ര വർഷമായി, ഞാൻ രണ്ട് വർഷമായി, മൂന്ന് വർഷമായി, എനിക്ക് കാര്യമായിട്ട് വരുമാനമൊന്നും വന്നു തുടങ്ങിയിട്ടില്ല, അല്ലെങ്കിൽ എനിക്ക് കൂടെ ടീമൊന്നുമില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഇതിൽ എത്ര കാലം വന്നു എന്നതല്ല ഇതിന്റെ പ്രധാനപ്പെട്ട ഘടകം, നമ്മൾ എത്ര സമയം പ്രവർത്തിച്ചു എന്നതാണ്. സമയമാണ് നമ്മളെ ബിസിനസ്സിലെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. അപ്പൊ എത്ര സമയം പ്രവർത്തിച്ചു. പല ആളുകളും നോക്കി കഴിഞ്ഞാൽ ഒരു ഡെയിലി ഒരു ഒരു മണിക്കൂർ പോലും പ്രവർത്തിക്കാൻ പല ആൾക്കാർക്കും പറ്റുന്നില്ല. നമ്മളെല്ലാവരും ആത്മാർത്ഥമായിട്ട് നെഞ്ചിൽ കൈവച്ചൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഒരു ദിവസം രണ്ട് മണിക്കൂറെങ്കിലും മാറ്റി വെക്കുന്ന എത്ര ആളുകൾ നമുക്കുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ എന്താ ചെയ്യുക, സമയം ആണ് ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ട സാധനം. അപ്പൊ സമയം ഇൻവെസ്റ്റ് ചെയ്യുന്ന കുറച്ച് ആളുകളെ നമ്മൾ കണ്ടെത്തി ഈ ബിസിനസ് ഈസിയായി നമുക്ക് സക്സസ് ആകാൻ പറ്റും. അപ്പൊ നമ്മൾ ആദ്യം സമയം കണ്ടെത്തിയാൽ മാത്രമേ നമ്മളെ കൂടെ വരുന്ന ആൾക്കാരെ സമയം കണ്ടെത്തൂ. നമ്മൾ ഈ ബിസിനസ്സിന് വേണ്ടി രണ്ട് മണിക്കൂർ മാറ്റി വെക്കാതെ, അല്ലെങ്കിൽ ഒരു മണിക്കൂർ മാറ്റി വെക്കാതെ നമ്മളെ കൂടെ വരുന്ന ആൾക്കാരെ ഒരു മണിക്കൂർ മാറ്റി വെക്കണം എന്ന് പറയുന്നത് ശരിയായ പ്രവണത അല്ലല്ലോ. അപ്പൊ നമ്മളൊന്ന് മാറ്റി വെച്ച് നോക്കിയേ. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഒരു വർഷം കൊണ്ട് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി പന്ത്രണ്ടാം തീയതിയാണ് ഇന്ന്. ഇന്ന് മുതൽ അങ്ങോട്ട് പത്ത് മാസം നമ്മൾ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി ഏഴ് അവസാനിക്കുമ്പോഴേക്കും ഒരു നൂറ് കസ്റ്റമറെ, ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ വേണ്ട, ഒരു നൂറ് കസ്റ്റമറെ നമ്മുടെ ബ്രാഞ്ച് ഒന്നിലും ബ്രാഞ്ച് രണ്ടിലും ക്രിയേറ്റ് ചെയ്തെന്ന് വിചാരിക്കാം. ബിസിനസ് ചെയ്യേണ്ട കസ്റ്റമറെ, നമുക്കറിയുന്ന ഇഷ്ടംപോലെ ആളുകളുണ്ടല്ലോ, അവർക്ക് നമ്മളെ പ്രൊഡക്റ്റുകൾ കൊടുക്കുന്ന കസ്റ്റമറെ ക്രിയേറ്റ് ചെയ്തെന്ന് വിചാരിക്കാം. ഈ നൂറ് കസ്റ്റമർ ഒരു മാസം ഒരു അയ്യായിരം രൂപയുടെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ടേൺ ഓവർ ഒരു മാസം അഞ്ച് ലക്ഷത്തിന്റെ ടേൺ ഓവർ ആയില്ലേ? അഞ്ച് ലക്ഷം ബ്രാഞ്ച് ഒന്നിലും അഞ്ച് രണ്ട് വന്നു കഴിഞ്ഞാൽ നാൽപ്പത്തയ്യായിരം രൂപ നമ്മളെ അക്കൗണ്ടിലേക്ക് ഇൻകം വന്നില്ലേ?
ഒരു ഐ ഡിയിലൂടെ മാത്രം. അപ്പൊ പുതിയ ആളുകൾ ഒരു ടി സി ലീഡറൊക്കെ ആണെങ്കിൽ, ഒരു എ ടി സി ലീഡറൊക്കെ ആണെങ്കിൽ അവർക്ക് പെർഫോമൻസ് അച്ചീവർ ആയില്ലേ? അപ്പൊ ഒരു മാസം ഒരു പത്ത് ലക്ഷം ഒരു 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 അമ്പതിനായിരം രൂപ മന്ത്ലി ഇൻകം ഉണ്ടാക്കാൻ ഒരു നൂറ് കസ്റ്റമർ നമ്മളെ രണ്ട് ബ്രാഞ്ചിൽ വന്നാൽ മതി. ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ രണ്ടാമത്തെ ഘട്ടം. അപ്പൊ അത് ഇങ്ങനെ കുറച്ച് കസ്റ്റമർ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് ആ കസ്റ്റമർ ഒരു സാറ്റിസ്ഫൈഡ് കസ്റ്റമർ ആയിട്ട് മാറും. അവരെ നമുക്ക് ഡിസ്ട്രിബ്യൂട്ടർ ആക്കാൻ വളരെ ഈസിയാണ്. അപ്പൊ നമ്മളെല്ലാവരും ചെയ്യേണ്ട കാര്യം, കാരണം ഇപ്പൊ ഉപ്പ് ഉപയോഗിക്കാത്ത, മുളക് ഉപയോഗിക്കാത്ത, മല്ലിപ്പൊടി ഉപയോഗിക്കാത്ത, ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കാത്ത, ഫ്ലോർ ക്ലീനറോ ടോയ്ലറ്റ് ക്ലീനറോ അല്ലെങ്കിൽ ഡിഷ് വാഷർ ഉപയോഗിക്കാത്ത ഒരു വീട്ടുകാർ പോലും ഉണ്ടാവില്ല. ഇവർക്കൊക്കെ സാധനങ്ങൾ വേറെ ഷോപ്പിൽ നിന്ന് മേടിക്കുന്ന ആളുകളാണ്. അത് നമ്മുടെ ബിസിനസ്സോട് ആവുന്ന സമയത്ത് നമുക്ക് വേഗത്തിൽ അച്ചീവ്മെന്റ് പോകാൻ പറ്റും. അപ്പം ഇപ്പൊ നമ്മൾ പ്രോപ്പർ ആയിട്ട് എന്ത് ചെയ്യുക, കുറെ കസ്റ്റമറിനെ ക്രിയേറ്റ് ചെയ്യാൻ നമ്മൾ തയ്യാറാവുക. അങ്ങനെ തയ്യാറാവുമ്പോൾ ഒരു മന്ത്ലി ഒരു അമ്പതിനായിരം രൂപ ഇന്ന് സ്റ്റാർട്ട് ചെയ്ത ആൾക്ക് പോലും അടുത്തൊരു വർഷം കൊണ്ട് ഒരു മന്ത്ലി അമ്പതിനായിരം രൂപ ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. അതിനാണ് ഞാൻ ആദ്യം പറഞ്ഞത് പ്രോപ്പറായിട്ട് സമയം ഇൻവെസ്റ്റ് ചെയ്യുന്ന കുറച്ച് ആൾക്കാരെ നമ്മൾ സമയം മാറ്റി വയ്ക്കുക. നമ്മൾ മാറ്റി വയ്ക്കാതെ ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. സമയമാണ് ഇതിൽ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ മാറ്റി വെച്ചാൽ ഒരു ഒരു ദിവസം ഒരു മണിക്കൂർ മാറ്റി വെക്കുന്ന ഒരു പത്ത് പേര് നമ്മളെ കൂടെ വന്നു കഴിഞ്ഞാൽ ഡെയിലി പത്ത് മണിക്കൂർ നമുക്ക് കിട്ടി. വർക്കിംഗ് അവർ കൂടിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് വരുമാനം കൂടും. അപ്പൊ ഇത്രയേ നമ്മൾ ഈ ബിസിനസ്സിൽ പ്രോപ്പറായിട്ട് ചെയ്യേണ്ട കാര്യമുള്ളൂ. അപ്പം ഒരു ഒരു ഡിസ്ട്രിബ്യൂട്ടർ മുതൽ ഒരു എ ടി സി റാങ്ക് വരെയൊക്കെ നമുക്കിതിലൊരു സർവൈവൽ പീരീഡാണ്. നമ്മളൊരു ഒരു എന്താ പറയാ ഒരു അതിജീവനത്തെ പീരീഡാണ്. ഈ സമയത്ത് നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യേണ്ട കാര്യം മാക്സിമം ട്രെയിനിങ്ങും അതേപോലെ തന്നെ മീറ്റിങ്ങും അറ്റൻഡ് ചെയ്യാന്നതാണ് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ഈ സമയത്ത് മാക്സിമം ഈ ബിസിനസ് കുറിച്ച് അറിവ് നമ്മൾ ഉണ്ടാക്കുക. അറിവുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് കോൺഫിഡന്റ് കൂടും. ഈ കോൺഫിഡന്റ് ആണ് നമ്മളെ സെയിൽ ക്ലോസ് ചെയ്യുന്നത്. നമ്മളൊരു കോൺഫിഡന്റ് ഇല്ലാത്ത ഒരാൾക്ക് പോയി കഴിഞ്ഞാൽ ആ സെയിൽസ് നമുക്ക് കിട്ടിക്കൊള്ളണം നിർബന്ധമില്ല. അപ്പം നമ്മുടെ കോൺഫിഡന്റ് ആണ് സെയിൽ ക്ലോസ് ചെയ്യുന്നത് പറയുന്നത്. ആ കോൺഫിഡന്റ് കൂടാനാണ് നമ്മളെ പ്രോഗ്രാമുകളും മീറ്റിങ്ങുകളും അറ്റൻഡ് ചെയ്യുന്നത്. അപ്പം ഫസ്റ്റത്തെ ഒരു സ്റ്റേജ് സർവൈവൽ പീരീഡാണ്. അതായത് ഒരു ഡിസ്ട്രിബ്യൂട്ടർ മുതൽ ഒരു എ ടി സി റാങ്ക് വരെയൊക്കെയാണ് സർവൈവൽ. ഈ സമയത്ത് നമുക്ക് അധികം വലിയ വരുമാനമൊന്നും കിട്ടിയെന്ന് വരില്ല. ചെറിയ ചെറിയ വരുമാനങ്ങളൊക്കെ ആയിരിക്കും, ആയിരം രണ്ടായിരം ഒക്കെ ആയിരിക്കും ചിലപ്പോൾ വീക്കിലി കിട്ടുന്നുണ്ടാവുക. അതുകൊണ്ട് ഒരു ടെൻഷനും അടിക്കണ്ട. അതൊരു ഈ ഏതൊരു ബിസിനസിന്റെയും ഒരു ലോഗിൻ പീരീഡ്, ഒരു സർവൈവൽ പീരീഡ് ഉണ്ട്. ഒരു ഹോട്ടൽ ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ, അല്ലെങ്കിൽ റെഡിമെയ്ഡ് ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ ഒക്കെ ഒരു പ്രോഫിറ്റിലേക്ക് പോകുന്ന സമയം ഒരു രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ ആയിട്ടൊക്കെ ആയിരിക്കും. അതേ സമയം നമുക്ക് ഇവിടെ നമ്മൾ കാണാം. ആ സമയത്ത് ഒരു പക്ഷേ വലിയ ടീമൊന്നും ഇല്ലെങ്കിലും ആരും സങ്കടപ്പെടേണ്ട. അത് നമ്മൾ പഠിക്കുന്ന സമയമായിട്ട് നമ്മൾ കണ്ടാൽ മതി. അത് കഴിഞ്ഞ് നമ്മൾ രണ്ടാമത്തെ ഘട്ടത്തിലേക്ക്, അതായത് ഈ ബിസിനസ് നമ്മൾ മനസ്സിലാക്കി ഒരു സ്റ്റെബിലിറ്റി ഘട്ടം വരും. ഒരു സ്റ്റെബിലിറ്റി ഘട്ടം എന്ന് പറഞ്ഞ സമയത്ത് ഒരു ഡി ടി സി മുതൽ ഒരു എസ് ടി സി റാങ്ക് വരെയൊക്കെയാണ് ഒരു സ്റ്റെബിലിറ്റി പെടുന്നത്. ഈ സമയത്താണ് നമ്മളെ കൂടെ കുറേശ്ശെ കുറേശ്ശെ ടീമുകൾ വന്നു തുടങ്ങുന്നത്. അതായത് നമുക്ക് അത്യാവശ്യം ഈ ബിസിനസ്സെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ആൾക്കാരെ അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങും. നമുക്ക് ചെറിയ ചെറിയ ഇങ്കൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടാവും. അത് കാണുന്ന സമയത്ത് പല ആൾക്കാർ നമ്മളെ കൂടെ കടന്നു വരും. അതേപോലെ തന്നെ നമുക്ക് ഈ ബിസിനസ് പ്രോപ്പർ ആയിട്ട് ഒരാൾ പറയാനുള്ള ഒരു കോൺഫിഡൻ്റ് ഒക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മളെ കൂടെ പല ആളുകളും വന്നു തുടങ്ങും. ആ സമയമാണ് ഒരു സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത്, ഒരു സ്ഥിരത കൈവരിക്കുന്ന സമയം. ഈ സമയത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യം മാക്സിമം ടീമിനെ ഉണ്ടാക്കുക എന്നുള്ളതാണ്.
ആ ടീമിനെ ഉണ്ടാക്കാൻ വേണ്ടി പ്രോപ്പറായിട്ട് ബി സെന്ററുകൾ ഉപയോഗിക്കാം. ഇപ്പൊ കമ്പനി ജില്ലകളും ഇന്ന് ഇന്ത്യയിൽ എല്ലാ ജില്ലകളിലും ജി ടി എ സെന്ററുള്ള ഒരേ ഒരു സംസ്ഥാനം കേരളമാണ്. കേരളത്തിൽ മാത്രമാണ് എല്ലാ ജില്ലയിലും ജി ടി എ സെന്റർ ഉള്ളൂ. ഇപ്പൊ കർണാടകത്തിലോ തമിഴ്നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു G T A centre attend ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏറ്റവും മിനിമം നൂറ് നൂറ്റമ്പത് കിലോമീറ്റർ ഒക്കെ യാത്ര ചെയ്യണം. ആ സമയത്ത് കേരളത്തിൽ ഒരു അൻപത് കിലോമീറ്റർ അറുപത് കിലോമീറ്റർ അളവിൽ നമ്മുടെ ജി ടി എ സെന്റർ ഉണ്ട്, ഓരോ ജില്ലയിലും ഉണ്ട്. അപ്പൊ അത് ഉപയോഗപ്പെടുത്തുക, അതേപോലെ തന്നെ എഫ് എസ് ഉപയോഗപ്പെടുത്തുക. ഇങ്ങനെ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ ഈ സ്റ്റെബിലിറ്റി പീരീഡ് സമയത്ത് പുതിയ പുതിയ കുറെ ആൾക്കാർ നമ്മളെ കൂടെ കടന്നു വരും. അതൊരു എസ് ടി സി റാങ്ക് വരെയൊക്കെയാണ്. അപ്പോഴും നമുക്കൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത വരുമാനങ്ങളൊക്കെ വന്നു തുടങ്ങും ആ ഒരു എസ് ടി സി ആകുമ്പോഴേക്കും. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ഇതിലൊരു ഗ്രോത്ത് പീരീഡാണ്. അതായത് ഒരു R T C N T C rank. ഇപ്പം അഷ്റഫ് ധാരണി സാറും ഞങ്ങളൊക്കെയുള്ള റാങ്ക് തന്നെ ഒരു ഗ്രോത്ത് പീരീഡാണ്. ഈ ബിസിനസ്സിൽ വളർച്ച കൈവരിക്കുന്ന പീരീഡാണ്. ഈ സമയത്ത് നമുക്ക് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള കുറേശ്ശെ, നമ്മൾ ആഗ്രഹിക്കുന്നെങ്കിലും വന്നില്ലെങ്കിലും നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലെവലിലേക്ക് ഒരു ഇൻകം മന്ത്ലി ഒരു ഒരു വൺ ലാക്ക് ഇൻകം ഒക്കെ വരാൻ പറ്റുന്ന ഒരു റാങ്കിലേക്ക് നമുക്ക് എത്താൻ പറ്റും. ഒരു ഗ്രോത്ത് പീരീഡ്. ഈ സമയത്ത് നമ്മൾ മാക്സിമം പുതിയ പുതിയ ടീം നമ്മളെ കൂടെ കടന്നു വരും. ഈ ടീമിന് വേണ്ട ട്രെയിനിങ്ങുകൾ, ടു ഡേ ട്രെയിനിങ്ങുകൾ, ആർ ടി പികൾ, എൽ ടി പി ഇതൊക്കെ സംഘടിപ്പിക്കുന്ന സമയം R T C L T C leaders. ഈ സമയത്ത് അവർക്ക് കൂടെ ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു ടീം ലെഫ്റ്റ് റൈറ്റ് വന്നു തുടങ്ങും. അപ്പൊ ഈ ഈ സമയമാണ് ഒരു ഗ്രോത്ത് പീരീഡ്. ഇതൊരു ഒരു വർഷം ഒരു ഫസ്റ്റ് ഞാൻ പറഞ്ഞ ഒരു സർവൈവൽ പീരീഡ് ഒരു വർഷം ഒരു ഒരു വർഷം മുതൽ ഒരു രണ്ട് വർഷം വരെയൊക്കെ എടുക്കാം. അടുത്ത സ്റ്റെബിലിറ്റി പീരീഡ് ഒരു രണ്ട് വർഷം മുതൽ മൂന്ന് വർഷം വരെയൊക്കെ എടുക്കാം, മാക്സിമം നാല് വർഷം വരെ എടുക്കാം. അത് കഴിഞ്ഞ് ഗ്രോത്ത് പീരീഡ് ഒരു നാല് മുതൽ ആറ് വർഷം വരെയാണ് ഒരു growth period. L T C ആവാൻ മാക്സിമം ഒരു ആറ് വർഷമൊക്കെ മതി. അത് കഴിഞ്ഞ് ഒരു യഥാർത്ഥ ഒരു സക്സസ് പീരീഡ് എന്ന് പറയുന്നത് ഒരു സി ടി സി റാങ്കാണ്. ഒരു സി ടി സി റാങ്ക് ആയി കഴിഞ്ഞാൽ നമുക്ക് ഗ്യാരണ്ടി ആയിട്ട് മിനിമം ഒരു രണ്ട് ലക്ഷം രൂപ നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. നമ്മൾ ഏജിന്റെ എല്ലാ I T C ലീഡേഴ്സും മിനിമം ഒരു monthly two lakh above income മേടിക്കുന്ന ആളുകളാണ്. അപ്പൊ ആ ലെവലിലേക്ക് ഒരു സി ടി സി റാങ്ക് ഒക്കെ പറഞ്ഞാൽ ഒരു സക്സസ് പീരീഡിലേക്ക് എത്തും. അത് കഴിഞ്ഞ് നമ്മൾ I T C rank എന്ന് പറഞ്ഞ ഒരു ഇൻവെസ്റ്റ്മെന്റ് സ്റ്റേജാണ്. നമ്മളെല്ലാ I T സിക്കാരും നോക്കിയേ, ഇപ്പൊ പല പല ഇപ്പൊ ബിജു പി കെ സാറ് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു മാസം രണ്ട് രണ്ടര ലക്ഷം രൂപ മേലെ ചിട്ടിക്ക് അടയ്ക്കുന്നുണ്ട് അദ്ദേഹം. ചിട്ടിക്ക് മാത്രമായിട്ട് രണ്ടര ലക്ഷം രൂപ അടയ്ക്കുന്നുണ്ട്. അതൊരു ഇൻവെസ്റ്റ്മെന്റ് ആണ്. ഇപ്പൊ ബെല്ലി സാറ് കഴിഞ്ഞ ഒരു നാലഞ്ച് മാസം മുമ്പേ താമരശ്ശേരി വലിയ ഒരു പ്രോപ്പർട്ടി എടുക്കുന്നു, അദ്ദേഹം ഇപ്പൊ ഒരു വലിയൊരു വീട് വെക്കുന്നു. ഇതൊക്കെ ഇൻവെസ്റ്റ്മെന്റുകളാണ്. അങ്ങനെ ഓരോ ലീഡേഴ്സും I T C ലീഡേഴ്സും ഒക്കെ ഇൻവെസ്റ്റ്മെന്റ് സ്റ്റേജ് എത്തും. അപ്പൊ ഈ അഞ്ച് ഘട്ടം നമ്മൾ ഒരിക്കലും മറക്കരുത് ബിസിനസ്സിൽ. പല ആളുകളും വിചാരിക്കുന്നത് കയറിക്കുമ്പോൾ തന്നെ ഇൻകം ഉണ്ടാക്കാൻ പറ്റും, ഇത് പെട്ടെന്ന് പൈസക്കാരനാവാൻ പറ്റും, ഇത് കാർ എടുക്കുന്ന ബിസിനസ്സാണ്, ഇത് വീട് വെക്കുന്ന ബിസിനസ്സാണ്, പ്രോപ്പർട്ടി ഉണ്ടാക്കാൻ പറ്റും, ഇതൊക്കെ നമുക്ക് വാങ്ങാൻ പറ്റും. എങ്ങനെ? നമുക്കിതിലൊരു പ്രോപ്പർ ഇൻകം ഉണ്ടെങ്കിൽ. ഈ പ്രോപ്പർ ഇൻകം ഉണ്ടാക്കാൻ നമ്മൾ ചെയ്യേണ്ടത് ഒരു നല്ല ടീമിനെ, നമ്മൾ അസറ്റ് എന്ന് പറഞ്ഞ ടീം, ഈ അസറ്റ് നമ്മുടെ ടീം ഉണ്ടാണെങ്കിൽ നമ്മൾ ഇതിൽ വളരെ പെർഫെക്റ്റ് ആയി നിന്നാൽ മാത്രം മതി, ഓട്ടോമാറ്റിക് ആയിട്ട് ടീം വന്നോളും.
ഈ പറയുന്ന ഞാൻ നേരത്തെ പറഞ്ഞ ചെറിയ ചെറിയ കാര്യങ്ങൾ ടീമിന് വേണ്ടി ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്നതിലും നല്ലൊരു ടീം നമ്മളെ കൂടെ കടന്നു വരും. അപ്പൊ അങ്ങനെ നമ്മൾ ചെയ്യാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുക. അപ്പൊ നമ്മൾ അങ്ങനെ ചെയ്യാൻ വേണ്ടി ഒറ്റ കാര്യം മാത്രമേ ഇത് ചെയ്യേണ്ടതുള്ളൂ, നമ്മൾ പക്കാ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുക. നമ്മളെ ലീഡേഴ്സ് പറഞ്ഞ കാര്യങ്ങൾ, നമ്മളെ മുന്നേ സഞ്ചരിച്ച നമ്മളെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് ലീഡേഴ്സ് ഉണ്ട്. ഈ ലീഡേഴ്സ് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ അതേപോലെ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ബിസിനസ് നമ്മൾ അവരുടെ പാദ പിന്തുടരുന്ന സക്സസ് ആവും. അങ്ങനെ എന്നെ ഈ ഒരു ബിസിനസ്സിലേക്ക് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാൻ സഹായിച്ച ലീഡറാണ് ബെല്ലി സാറ്. ബെല്ലി സാറ് പറഞ്ഞ കാര്യങ്ങൾ, ശൈലജ സാറ് പറഞ്ഞ കാര്യങ്ങൾ, ശ്രീധരൻ സാറ് പറഞ്ഞ കാര്യങ്ങൾ, അവരെന്താണോ പറഞ്ഞത് അത് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്തുകൊണ്ട് നമ്മളും ഈ ബിസിനസ്സിൽ ഒരു സക്സസ് ആയ ലീഡറായിട്ട് മാറാൻ പറ്റിയത്. അപ്പം അങ്ങനെ ബെല്ലി സാറ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് ഒരുപാട് നേട്ടങ്ങൾ. ഞാൻ തുടക്കത്തിൽ വലിയ ബാധ്യതയായിട്ടാണ് ബിസിനസ്സിലേക്ക് വരുന്നത്. ഈ ഒരു ബിസിനസ് വന്നതുകൊണ്ട് മാത്രമാണ് ശരിക്കും നമുക്കിന്നൊരു ഇവിടെ നിൽക്കാൻ പോലും പറ്റുന്നത്. പലപ്പോഴും നമ്മളെ ചെറിയ ചെറിയ കടബാധ്യത ഉണ്ടായിട്ട് പോലും പല ആൾക്കാരും ആത്മഹത്യ ചെയ്യുന്നത് പ്രതീക്ഷയില്ലാത്തതുകൊണ്ടാണ്. ചെറിയ ബാധ്യത, നാല് ലക്ഷം അഞ്ച് ലക്ഷമുള്ള ആൾക്കാരൊക്കെ ആത്മഹത്യ ചെയ്ത് നമ്മൾ കേൾക്കാറുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം അവർക്ക് പ്രതീക്ഷ നഷ്ടപ്പെടുന്നതുകൊണ്ടാണ്, അവർക്കൊരു കോൺഫിഡന്റ് ഇല്ലാത്തതുകൊണ്ടാണ്. പക്ഷെ ഈ ബിസിനസ്സിൽ വന്ന ഒരാൾ പോലും പ്രതീക്ഷ ഇല്ലാതെ ബിസിനസ് എന്താ പറയാ ജീവിതം അവസാനിപ്പിക്കാൻ സിറ്റുവേഷൻ വരില്ല. കാരണം അവരുടെ മുന്നിലേക്ക് വലിയൊരു പ്രതീക്ഷ കിട്ടുന്നത്. എന്റെ മുന്നിലേക്കും ഒരു പ്രതീക്ഷയായിട്ടാണ് ബെല്ലി സാറ് കടന്നു വന്നത്. അങ്ങനെ ബെല്ലി സാറെ കൈപിടിച്ച് കുറേശ്ശെ കുറേശ്ശെ പഠിച്ച് മനസ്സിലാക്കി ചെയ്ത സമയത്ത് ഇന്നിപ്പോ ഒരു I D N T C എന്ന റാങ്കിലാണ്, നാഷണൽ ടീം കോർഡിനേറ്റർ. അതായത് ഇന്നിപ്പോ ടോട്ടൽ എട്ട് കോടിക്ക് മുകളിൽ ടേൺ ഓവർ ഈ ബിസിനസ്സിലൂടെ ഉണ്ടാക്കാൻ സാധിച്ചു. ക്യാഷിലേക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം പത്ത് കോടിക്ക് മുകളിൽ ബിസിനസ് ഈ ഒരു ആറ് വർഷം കൊണ്ട് ഇന്ന് ഈ ബിസിനസ്സിലൂടെ ഉണ്ടാക്കാൻ സാധിച്ചത് ഒരു ടീം കൂടുതലുണ്ടാണ്. രണ്ടാമത്തെ I D ഇപ്പോൾ ആർ ടി സി റാങ്കിലാണ്. ഇപ്പം രണ്ട് I D ഇപ്പൊ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ I D ഇതേപോലെ ആർ ടി സി എന്ന റാങ്കിലാണ്. അപ്പൊ ഇതുണ്ടാവുന്ന സമയത്ത് നമുക്കറിയാം, ഒരു I D N T സിയും ഒരു ആർ ടി സി ആവുന്ന സമയത്ത് ഉണ്ടാവുന്ന വരുമാനങ്ങളൊന്ന് ഊഹിച്ചാൽ മതി. അത് എന്റെ വരുമാനങ്ങൾ മാത്രമല്ല, കൂടെ വരുന്ന ഒരുപാട് ആളുകളിലേക്ക് കൂടെ വരുന്ന ഒരുപാട് ആളുകളിലേക്ക് ഒരു പ്രോപ്പർ ആയിട്ടുള്ള വരുമാനം എത്തിച്ചു കൊടുക്കാൻ ഒരു കാരണക്കാരാവാൻ നമുക്ക് പറ്റി. ഞാൻ റെഡിമെയ്ഡ് ബിസിനസ് ചെയ്യുന്ന സമയത്ത് എനിക്കും എൻ്റെ കുടുംബത്തിന് മാത്രമേ വരുമാനമുള്ളൂ. പക്ഷെ ഇവിടെ നമ്മളെ കൂടെ വന്ന ഒരുപാട് ആളുകൾക്ക് സ്വപ്നം ഉണ്ടാക്കാനും അവർക്ക് ആഗ്രഹങ്ങൾ ഉണ്ടാക്കാനും അവർക്ക് നല്ല വരുമാനം വാങ്ങിക്കൊടുക്കാനൊക്കെ പറ്റി. ഇപ്പൊ ഈ ഒരു ആറ് ഏഴ് വർഷം കൊണ്ടാണ് ഒരു എട്ട് കോടി ടേൺ ഓവർ ഉണ്ടാക്കിയതെങ്കിൽ അടുത്ത ഒരു എട്ട് കോടി ഉണ്ടാക്കാൻ ഒറ്റ വർഷം മതി. ഇപ്പൊ ഞാനിതാ അടുത്ത നമ്മളെ ഈ ഒരു പ്രോഗ്രാം ബെല്ലി സാർ അടുത്ത പ്രോഗ്രാമിലേക്ക് ടാർഗറ്റ് ചെയ്ത സി ടി സി റാങ്കാ. അപ്പൊ സി ടി സി റാങ്കിലേക്ക് വലിയ ദൂരമുണ്ട്, എനിക്കറിയാം വലിയ ദൂരമുണ്ട്. പക്ഷെ ഒരു ടീം കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് ഓടാൻ വേഗത കൂടും. അപ്പൊ ആ ഒരു സി ടി സി റാങ്കാണ് ആ പ്രോഗ്രാമിലേക്ക് ബെല്ലി സാറിന്റെ വലിയ ഏജ് നടത്തുന്ന ആ വലിയ പ്രോഗ്രാമിലേക്ക് പ്ലാൻ ചെയ്യുന്നത്. അപ്പൊ നിങ്ങളും വലിയ ലക്ഷ്യം വെച്ച്, വലിയ ലക്ഷ്യം ഇപ്പൊ രണ്ടര കോടിയാണ് ഏകദേശം മാച്ചിങ് വന്നിരിക്കുന്നത്, രണ്ടര കോടിക്ക് മുകളിലായിട്ടുണ്ട്. ഏകദേശം അത്ര തന്നെ മാച്ചിങ് വേണം ഇനി സി ടി സി റാങ്കിലേക്ക്. അപ്പൊ ഈ ഏഴ് കൊല്ലം കൊണ്ട് ഉണ്ടാക്കിയ ടേൺ ഓവർ അടുത്ത ഒരു പത്ത് മാസം കൊണ്ട് ഉണ്ടാക്കണം. അപ്പൊ അതിനുള്ളൊരു ഒരു ടാർഗറ്റ് വെച്ചിട്ടാണ് ഞാനൊക്കെ പ്രവർത്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു പ്രോപ്പർ ആയിട്ടുള്ള ലക്ഷ്യം വെച്ച് നമ്മൾ പോവുകയാണെങ്കിൽ നമുക്കൊക്കെ എത്താൻ പറ്റും. അങ്ങനെ എത്തിയോണ്ട് ഇപ്പൊ ഒരുപാട് മാറ്റങ്ങൾ അല്ലെ, ഇപ്പം കടബാധ്യതകൾ ഒക്കെ ഈ ബിസിനസ്സിലൂടെ നമുക്ക് വീട്ടാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ ബിസിനസ് വരുന്ന സമയത്ത് തുടക്കത്തിലൊക്കെ വണ്ടിയിൽ പെട്രോൾ അടിക്കാൻ പോലും പൈസ ഇല്ലാതെ വണ്ടി വഴിയിലാകുന്ന സിറ്റുവേഷനൊക്കെ ഒരുപാട് തവണ വന്നിട്ടുണ്ട്. ബൈക്കിലാണെങ്കിലും അന്നുണ്ടായ ഒരു ആൾട്ടോ കാറിലാണെങ്കിലും ഒക്കെ പെട്രോൾ അടിക്കാൻ, കാരണം നമ്മൾ ഓൾറെഡി വലിയ പ്രശ്നത്തിലാണ്, കിട്ടുന്ന പൈസ നമുക്ക് കിട്ടുന്ന അതേപോലെ കൊടുക്കാനേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ പലപ്പോഴും വണ്ടിയിൽ പെട്രോൾ അടിക്കാൻ പൈസ ഇല്ല, പലപ്പോഴും നമ്മളെ പല പ്രാഥമിക ആവശ്യം പോലും നിർവഹിക്കാനുള്ള പൈസ ഇല്ലാത്ത സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. പക്ഷെ ഈ ഒരു ബിസിനസ് കയ്യിൽ കിട്ടിയതുകൊണ്ട് അതൊക്കെ നമുക്ക് റിക്കവർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഒരു മൂന്നോ നാലോ അഞ്ചോ വർഷം ഈ ബിസിനസ് ഒന്ന് ആത്മാർത്ഥമായിട്ട് നമ്മളൊക്കെ വേണ്ടി, നമ്മളെ ഫാമിലിക്ക് വേണ്ടി, നമ്മുടെ സമൂഹത്തിന് വേണ്ടി, നമ്മുടെ രാജ്യത്തിന് വേണ്ടി നമ്മളൊന്ന് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും, പണം കൊണ്ട് നമുക്കുണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങളും എന്ത് ചെയ്യാൻ പറ്റും, ഒരു നാലോ അഞ്ചോ വർഷം കൊണ്ട് തരണം ചെയ്യാൻ പറ്റുന്ന അവസരം നമ്മളെ മുന്നിലേക്ക് ദൈവം തന്നിട്ടുണ്ട്. ദൈവം നമുക്ക് എപ്പോഴും ഒരു ഏതെങ്കിലും ഒരു ആളുടെ രൂപത്തിലായിരിക്കും നമുക്ക് അവസരം തരാം. അപ്പൊ നിങ്ങളെ കൊണ്ടുവന്ന വ്യക്തി ഒരു ദൈവദൂതനായി കണ്ടുകൊണ്ട്, ഞാൻ എപ്പോഴും ബെല്ലിസാറെ സ്മരിക്കാത്ത ദിവസമൊന്നുമില്ല. തുടക്കത്തില് ബെല്ലിസാർ എന്നെ സംബന്ധിച്ച് ഒരു ശല്യക്കാരനായിരുന്നു. അദ്ദേഹം ഒരുപാട് തവണ ഫോളോ അപ്പ് ചെയ്തിട്ടാണ് ഞാൻ ബിസിനസ്സിൽ വന്നത്. ഇന്ന് പല ആളുകളും ഒന്നോ രണ്ടോ തവണ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ഫോളോ അപ്പ് ചെയ്യാൻ മടിയാ പല ആൾക്കാർക്കും. ബെല്ലി സാറ് രണ്ട് രണ്ടര വർഷം ഫോളോ അപ്പ് ചെയ്തിട്ടാണ് ഞാൻ ഈ ബിസിനസ്സിൽ വന്നത്. അപ്പോൾ ബെല്ലി സാറെ പോലെ വ്യക്തിക്ക് അത്ര തവണ ഫോളോ അപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും നമ്മളെ കൂടെ വന്ന വ്യക്തി എത്ര തവണ വേണമെങ്കിലും ഫോളോ അപ്പ് ചെയ്തൂടെ? അപ്പൊ അങ്ങനെ എത്ര തവണ വേണമെങ്കിലും ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരാൾ കൂടെ വരും. അങ്ങനെ കൂടെ വന്നുകൊണ്ട് ഇന്നിപ്പം തുടക്കത്തിൽ ബെല്ലി സാറ് ഞാൻ എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട്, ചെങ്ങായി എന്തിനെന്നെ വിളിക്കുന്നത് വരെ ചോദിച്ചിട്ടുണ്ട്. ആ ബെല്ലി സാർ ഇന്ന് എനിക്ക് ദൈവതുല്യനായ വ്യക്തിയാണ്. ഇന്ന് ബെല്ലി സാറെ ആ സ്മരിക്കാത്ത, ബെല്ലി സാറെ കുറിച്ച് രണ്ട് വാക്ക് പറയാത്ത ഒരു ദിവസം പോലും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവില്ല. കാരണം എല്ലാ ദിവസവും പ്രോഗ്രാം ഉണ്ട്, മീറ്റിംഗ് ഉണ്ട്, അവിടെയൊക്കെ ബെല്ലി സാറെ പേര് പറയും. ഇതേപോലെ നിങ്ങളെ കൊണ്ടുപോകുന്ന വ്യക്തികള് നിങ്ങളെ പേര് പറയാത്ത ഒരു ദിവസം പോലും ഉണ്ടാവില്ല നിങ്ങളിതിൽ അച്ചീവർ ആയി കഴിഞ്ഞു. അപ്പൊ അങ്ങനെ നമുക്കതിൽ ഒരു അച്ചീവറായിട്ട് മാറാനും ഈ ബിസിനസ്സിലൂടെ നമ്മളെല്ലാ സ്വപ്നങ്ങളും എല്ലാ സ്വപ്നവും ഇപ്പൊ എന്നെ സംബന്ധിച്ചൊക്കെ ഇനി വലിയ വലിയ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടാണ് ഈ ബിസിനസ് മുന്നോട്ട് പോകുന്നത്. കാരണം നമുക്ക് സ്വപ്നം കാണാൻ പറ്റും, ഒരു ടീം നമ്മളെ കൂടെ ഉണ്ടാവുന്നിടത്തോളം കാലം നമുക്ക് പേടിക്കാനില്ല. നമ്മൾ ഒറ്റയ്ക്കാവുന്ന സമയത്താണ് നമുക്ക് പരിമിതികളുള്ളത്. ഒറ്റയ്ക്കാവുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. അതുപോലെ ബെല്ലി സാർ എപ്പോഴും പറഞ്ഞ വാക്കാ, കൂട്ടമായ പ്രവൃത്തിക്കും കൂട്ടമായ പ്രാർത്ഥനയ്ക്കും വലിയ ഫലം തരുന്നത്. അപ്പൊ നമ്മളൊരു കൂട്ടമായിട്ട് പ്രവർത്തിക്കുക, ഒറ്റയ്ക്ക് പ്രവർത്തിക്കാതെ. ഡയറക്ട് സെല്ലിംഗ് മേഖല എന്ന് പറഞ്ഞാൽ കൂട്ടമായി പ്രവർത്തിക്കേണ്ട. അപ്പൊ അപ്ലൈൻ ലീഡേഴ്സ് പറയുന്ന കാര്യങ്ങൾ ഏറ്റെടുത്ത് അത് നേരെ നമ്മളെ കൂടെ വന്ന ആൾക്കാർക്ക് പകർന്നു നടത്തിക്കൊണ്ട് ഒരു അവരെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഒരു കൂട്ടമായിട്ട് പ്രവർത്തിക്കാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കണം. അങ്ങനെ നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇപ്പൊ കമ്പനിയുടെ വലിയ ഗ്രോത്തിനോടൊപ്പം, കമ്പനിയുടെ വലിയ ഗ്രോത്ത് എന്ന് പറയണം ബൂമിംഗ് സ്റ്റേജാണ്. ഇനി നമ്മൾ മാറി നിന്ന് കഴിഞ്ഞാൽ നഷ്ടം നമുക്ക് മാത്രമായിരിക്കും. കാരണം എൻ്റെ സുഹൃത്തുക്കൾക്ക്, എൻ്റെ ഒരു സുഹൃത്തിന് അദ്ദേഹത്തിന് വേറെ പല സുഹൃത്തുക്കളുണ്ടാവും. അപ്പൊ ഇനി നമ്മൾ പറഞ്ഞിട്ടില്ലെങ്കിൽ ഒരു വീട്ടില് മല്ലിപ്പൊടിയും മുളക് പൊടിയും ഉപ്പ് ഉപയോഗിക്കാത്ത ഒരു വീട്ടുകാരുണ്ടാവില്ല. നമ്മൾ പറഞ്ഞിട്ടില്ലെങ്കിൽ വേറെ ആരെങ്കിലും ആ പ്രൊഡക്റ്റ് കൊണ്ടു കൊടുക്കും. അപ്പൊ ഓട്ടോമാറ്റിക് ആയിട്ട് കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്ക് ആ സെയിൽസ് നഷ്ടപ്പെടും. ഇപ്പൊ നമ്മുടെ ഉപ്പ് കഴിഞ്ഞ ചൊവ്വാഴ്ച ജി ടി എസിന് വന്ന സമയത്ത് ഒരു ലേഡി എന്നോട് ചോദിച്ചു, സാറേ നമ്മുടെ ഉപ്പ് ഔട്ട്ലെറ്റിൽ വന്നു തുടങ്ങിയോ? ഞാൻ പറഞ്ഞു രണ്ട് ദിവസം കൊണ്ട് വരും. ഇപ്പൊ ഓൾറെഡി കൊപ്പം ജി കൊപ്പം പി യു സിയിൽ വന്നിട്ടുണ്ട്, കോഴിക്കോട് പി യു സിയിൽ സാധനം ഇന്ന് എത്തും. അപ്പൊ ഞാൻ പറഞ്ഞു രണ്ടു ദിവസം കൊണ്ട് വരും. അപ്പൊ എത്ര റേറ്റ് ആണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു റേറ്റ് അറിഞ്ഞിട്ട് ഒരു തൊണ്ണൂറ്റെട്ട് രൂപയാണ് നമ്മുടെ ഉപ്പിന്. അപ്പൊ തൊണ്ണൂറ്റെട്ട് രൂപ ഉപ്പിന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നമ്മളെ സാധാരണ ഉപ്പല്ല, റോസ് സാൾട്ട് ആണ്. നിങ്ങൾ നിങ്ങളെ അടുത്തുള്ള ഏതെങ്കിലും സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് റോസ് സാൾട്ടിന്റെ വില ചോദിച്ചു നോക്കുക. ഏറ്റവും മിനിമം നൂറ് പ്ലസ് നൂറ്റി പത്തോ നൂറ്റി ഇരുപത് രൂപയൊക്കെ ആയിരിക്കും റോസ് സാൾട്ടിന്റെ ഒരു കിലോന്റെ വില. നമുക്ക് തൊണ്ണൂറ്റെട്ട് രൂപയേ ഉള്ളൂ. പിന്നെ നമ്മളെ പ്രൊഡക്റ്റുകൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു സൈഡ് എഫക്റ്റും എത്തിയില്ല. അപ്പൊ നടുവണ്ണൂർ എത്തി എന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാ പി യു സിയിലും ഇന്നത്തോടു കൂടി എത്തും. അപ്പോ നമ്മൾ ഇനി നമ്മൾ മടിച്ചു നിന്ന് കഴിഞ്ഞാൽ നമ്മളെ കുടുംബക്കാര്, നമ്മളെ ഏറ്റവും വേണ്ടപ്പെട്ട ആളുകൾക്ക് ഈ പ്രൊഡക്റ്റ് വേറെ ആരും കൊണ്ടു കൊടുക്കും. പിന്നെ നമുക്ക് ആ സെയിൽസ് നഷ്ടപ്പെടും. അതുകൊണ്ട് ഒരു നിമിഷം പോലും പാഴാക്കാതെ നമ്മൾ അറിയുന്ന മുഴുവൻ ആളുകളിലേക്കും നമ്മളെ പ്രൊഡക്റ്റും നമ്മളെ ബിസിനസ് എത്തിക്കുക. അങ്ങനെ എത്തിക്കുന്നതിലൂടെ വലിയ നേട്ടത്തിലേക്ക്, വലിയ സ്വപ്നത്തിലേക്ക് ഒക്കെ നിറവേറ്റാൻ സാധിക്കട്ടെ എന്നും ഈ ബിസിനസ്സിന് അതൊരു അവസരമായിട്ട് മാറട്ടെ എന്നും ഒരു അനുഗ്രഹമായി മാറട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കോടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പൊ എല്ലാവർക്കും വിജയാശംസകൾ നേരെയാണ്. Wish you all the best. Jai Hind, Jai MiLifestyle Marketing. Thank you.